അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ചെമ്മീനെ കൊണ്ട് ഇറച്ചി പത്തൽ ഉണ്ടാക്കാൻ പോകുന്നു. സാധാരണ ചിക്കനെ കൊണ്ടാണ് ഉണ്ടാക്കൽ, ഇന്ന് ചെമ്മീനെ കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. ചെമ്മീനൊക്കെ നന്നായി കഴുകി ഉപ്പ് മുളക് മഞ്ഞളൊക്കെ ചേർത്തൊന്ന് പൊരിച്ചെടുത്ത് കുറ ഒരു മൂന്ന് ഉള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് പൊരിച്ച ചെമ്മീനൊന്ന് കോരിയിട്ട് ആ ചട്ടി തന്നെ മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാറ്റിയിട്ട് അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ മാറ്റി ആ ചട്ടി തന്നെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് മൂന്ന് ഉള്ളിയാണ് എടുത്തത്. പാകത്തിന് ഉപ്പും ഇച്ചിരി മഞ്ഞൾ പൊടിയും ചിക്കൻ മസാലപ്പൊടി ഒരു അര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്ത്. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായി വാടിയതിന് ശേഷം ഒരു മൂന്ന് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും മൂന്നില്ലി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്ത്. പൊരിച്ച ചെമ്മീനും അതിലേക്ക് ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത്. പിന്നെ കോളിഫ്ലവറില്ലേ, അത് ഉച്ചക്ക് ഉപ്പേരിയാക്കിയതാണ്, അതൊക്കെ കുറച്ച് ബാക്കിയുണ്ടേനു, അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല ടേസ്റ്റാണ് കോളിഫ്ലവറും കൂട്ടി മസാല ഉണ്ടാക്കിയാൽ. പിന്നെ മല്ലിയിലൊക്കെ ഇട്ട് അങ്ങനെ നല്ല അടിപൊളി മസാല റെഡിയായി. പിന്നെ കുറച്ച് ഗോതമ്പപ്പൊടി മൈദപ്പൊടി എടുത്ത് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ച് നൈസാക്കി പരത്തി, ഒരു കയ്യിൽ ഫോണാട്ടോ. അങ്ങനെ മസാല വെച്ച് കൊടുത്ത് നല്ലപോലെ കൈ കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുത്ത്. തണുപ്പായത് കൊണ്ട് പരത്തിയൊന്നും വെച്ചുകൂടാ, ആറിപ്പോന്ന് ആറിക്കഴിഞ്ഞാൽ മാവ് ഒട്ടൂല. അങ്ങനെ സ്പൂൺ കൊണ്ട് ഇതുപോലെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം എല്ലാം അതുപോലെ പരത്തി മസാല വെച്ച് കൊടുത്ത്. ഇങ്ങനെ ആക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളി കേട്ടോ, നല്ല ടേസ്റ്റാണ്. വെറുതെ പറയല്ല, ഭയങ്കര രസമാണ് കഴിക്കാൻ, വലിയ പണിയുമില്ല. ഞാൻ കൂടെ കൂടെ ഉണ്ടാക്കും, എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഇനി ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ചു. ചട്ടി ചൂടായ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളച്ചതിന് ശേഷം ഓരോന്നിട്ട് പൊരിച്ചെടുക്കുകയാണ്. പൊരിച്ച് അതിന് കഴിഞ്ഞതിന് ശേഷം മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇക്ക വന്ന് ഓലെ ഓഫീസിൽ കൂട്ടുകാർക്ക് കുറച്ച് കൊണ്ടുപോയി, തിരക്കായിപ്പോയി പിന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.